എന്താ? Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിനുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് നമ്മൾ. കാരണം നിനുവിനൊരു ആദ്യം ഒരു കാറുണ്ടായിരുന്നു, വീഡിയോയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കേട് വന്നതിന് ശേഷം അവളിങ്ങനെ ഈ റോട്ടിലൂടെ കുട്ടികളുടെ സൈക്കിളും കൊണ്ടൊക്കെ പോകുമ്പോൾ പറയും, എനിക്ക് സൈക്കിൾ വാങ്ങി തരുമോ, എനിക്ക് സൈക്കിൾ വാങ്ങി തരുമെന്ന് ചോദിക്കും കേട്ടോ. പക്ഷേ അവളെ ബർത്ത്ഡേക്ക് നമ്മൾ സൈക്കിൾ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അന്ന് കുറച്ച് ഇഷ്യൂ കാരണം നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പം അൽഹംദുലില്ലാ അവൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിനുവിന് സർപ്രൈസ് ആയിട്ട് ഒക്കെ ഒരു സൈക്കിൾ വാങ്ങാൻ പോവുകയാണ്. നിനുവിനെ കൊണ്ടുപോകുന്നില്ല, ഞാനും ഉമ്മച്ചിയും കൂടിയാണ് പോണത്. അത് കൊണ്ടുവന്നിട്ടുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് പോയി സൈക്കിൾ വാങ്ങാൻ പോവുകയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ എന്താ ഭയങ്കര കംപ്ലൈൻ്റ് ഒക്കെ വരുന്നുണ്ട്, ഇവിടെ വീട്ടിലെത്തുമ്പോഴത്തേന് ഡാമേജൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് ഷോപ്പിൽ തന്നെ പോയി വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിൽ പോവാം. ഞാനും ഉമ്മയും കൂടിയായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് നേരെ സൈക്കിൾ വാങ്ങാൻ പോവാം. ഓക്കെ, ബൈ. നമുക്ക് സൈക്കിൾ വാങ്ങിയിട്ട് വന്നാലോ? BMWന്റെ ഡ്രൈവർ. നമ്മൾ വിചാരിച്ച ടൈപ്പ് സൈക്കിൾ ഇതാണ് കേട്ടോ. നമ്മൾ നീനു എടുക്കാൻ പോകുന്ന സൈക്കിൾ ഇതാണ് കേട്ടോ. അവളെ ഹൈറ്റിനും ഇതിനൊക്കെ പറ്റിയ സംഭവം ഇതാണ്. അപ്പം നമ്മൾ ഇതാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നീനുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. Quality checker, quality checker. അപ്പം നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണെങ്കിൽ ബാക്കി വീട്ടിൽ വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈക്കിൾ വാങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നിനുവിനെ വിളിക്കണം. നിനു മേലത്തെ വീട്ടിലാണ്, നിങ്ങൾക്കറിയാം എണ്ണിമോളെ വീട്ടിലാണ്. അപ്പം ആദ്യം സൈക്കിൾ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇതാട്ടോ നമ്മളെ പുതിയ ഇതിന്റെ. അപ്പോൾ ഇത് നമുക്ക് ഭദ്രമായിട്ടൊരു സ്ഥലത്ത് എടുത്ത് വെക്കണം. എന്നിട്ട് ഓളെ വിളിക്കണം. ഓക്കെ, നമുക്ക് ഇതെടുത്ത് ഒളിപ്പിച്ച് വെക്കാൻ എന്നിട്ട് നിനുവിനെ വിളിക്കാം കേട്ടോ. ഇത് നീനുവിന്റെ പുതപ്പാണ് കേട്ടോ. ഇതിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പൊ നമ്മൾ സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നീനുവിനെ വിളിക്കാം കേട്ടോ. എന്താ നമ്മുടെ ആള് വരുന്നുണ്ട് കേട്ടാ. വാ വേമ്പാ, അമ്മമ്മ വന്നിട്ട് വേമ്പാ, അമ്മമ്മ വന്നിട്ട് വേമ്പാ, വേമ്പാ, നമുക്ക് വീടേക്ക് പോണ്ടേ? വേമ്പാ, വന്ന് പായി മാറ്റി വാ. എനിക്കാരെ കടലതേ? ഏ ഓളെന്നെ കണ്ടട്ടെ മാ. എന്താ? ഇഷ്ടായോ? കേറി ഇരിക്ക്.
ഇഷ്ടായോ? ആ, അറിയില്ലൊക്കെ. ഇഷ്ടായോ? ഇഷ്ടായോ? ആ, ഇഷ്ടായോ? ഓക്കെ പറയുന്ന. പ്ലെയിൻ കിസ് അടിയേ. ആ, പ്ലെയിൻ കിസ് ഉണ്ടാ? എക്സൈറ്റഡ്. ഇവിടെ നോക്ക് പോട്ടെ. ഒരു ഉമ്മ എന്നാ പ്ലെയിൻ കിസ് എന്നാ കൊണ്ടു കൊടുക്കട്ടെ പീടിയൊക്കെ തന്നെ. സൈക്കിള് വേണ്ടല്ലേ എനിക്ക്? വേണ്ട, ഇനി കൊണ്ടുകൊടുക്കല്ലേ മാനു നമ്മള്? വേണ്ടല്ലോ. വേണ്ട, വെറുതെ കൊണ്ടുവന്നതിൽ നോക്കാൻ നിന്നതാ സൈക്കിള്. ഞാൻ കൊണ്ടുകൊടുക്കല്ലേ അമ്മ?
അയ്യോ.
അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.